അയ്യപ്പൻകോവിൽ ചേമ്പളം കോളനിയിലെ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മുൻ അംഗം കോളനിയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് നാല് ലക്ഷത്തോളം രൂപ ചിലവഴിച്ചാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. എന്നാൽ വൈദ്യുതി കണക്ഷൻ ലഭിക്കാഞ്ഞതിനാൽ വർഷങ്ങളായി പദ്ധതി മുടങ്ങിക്കിടക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് വേനൽക്കാലത്തിന് മുൻപ് തന്നെ ഇപ്പോഴത്തെ ഭരണസമിതി പദ്ധതിയുടെ കുറവുകൾ പരിഹരിച്ച് വൈദ്യുതി കണക്ഷൻ ലഭ്യമാക്കി പദ്ധതി പൂർത്തീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു കുടിവെള്ള ഒരു കുടിവെള്ള പദ്ധതി ആരംഭിച്ച് അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം അത് ഗുണഭോക്താക്കൾക്ക് കൈമാറുമ്പോൾ ഈ പദ്ധതി വിജയകരമായിട്ട് കൊണ്ടുപോകേണ്ടത് ഇനി ഇതിന്റെ ഗുണഭോക്താക്കളാണ്. ഇത് ഇനിയിപ്പോൾ പൈപ്പ് എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. വരുന്നവർക്ക് കണക്ഷൻ കൊടുത്തുകൊണ്ട് ഇതിന്റെ പണിയും മറ്റു കാര്യങ്ങളൊക്കെ ഏഹ് ജനപ്രതിനിധികളുടെ ഒരു സഹായത്തോടെയൊക്കെ കൂടി ഇതിന്റെ പ്രവർത്തനങ്ങൾ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് ഈ ഗുണഭോക്താക്കൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടു കൂടി ഈ പദ്ധതി ഈ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ചേമ്പളം മേഖലയിലെ ആറോളം എസ് ടി കുടുംബങ്ങൾക്കാണ് പദ്ധതിയുടെ സേവനം ലഭിക്കുക. പരിപാടിയിൽ ഊരുമൂപ്പൻ ഇലവുങ്കൽ രവി, വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ, ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈമോൾ രാജൻ എന്നിവരും പങ്കെടുത്തു.